ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിന്. നമ്മളെ പെരുംജീരകം കൊണ്ടൊരു ടിപ്പാണ്. ആദ്യം നമുക്ക് കൊതുകിനെ ഓടിക്കുന്നൊരു ടിപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു സ്പൂണ് പെരുംജീരകവും പിന്നെ വെളുത്തുള്ളി ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചതച്ചിട്ടെടുക്കണം. മിക്സിൻ്റെ ജാറിനാണിട്ടില്ല, കല്ല് കുത്തി ചതച്ചിട്ടെടുത്താലും മതി. അങ്ങനെ ഇതാ നല്ല പോലെ ഞാൻ ഇതാ ചതച്ചിട്ടെടുത്തിട്ട് പിന്നെ ഇത് നിരിപ്പ്, ചെറുതായിട്ട് നിരിപ്പുള്ള, അപ്പോൾ ആ നിരിപ്പിലേക്ക് ഞാനിതാ പെരുംജീരകം ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ പുകയിച്ചെങ്കിൽ കൊതുക് ആ പരിസരത്തേക്കേ വരില്ല, പാഞ്ഞു പോവും. അത്രയും നല്ല മണം, അതിൻ്റെ മണത്തിന് നമുക്കും നല്ല മണം, കൊതുകിനതൊരു വേണ്ടാത്ത മണമായിരിക്കും. അപ്പോൾ അങ്ങനെ കൊതുക് പാറിപ്പോവും. ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കി നിങ്ങൾ, നല്ലൊരു അടിപൊളി ടിപ്സാണ്. ഇത് നല്ല പോലെ പുകയണം. കുറച്ച് കഴിയുമ്പോൾ നല്ല പോലെ പുകയും, പുകഞ്ഞ് വരും. നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. പുറത്ത് നല്ല മഴയാണ്, പുറത്താണ് തീയുള്ളത്. അപ്പോൾ അത് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ തീ കട്ടിട്ട് പോന്നു. ഇപ്പോൾ കുറച്ച് തീ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്, നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. കൊതുക് നമ്മളെ പുരയിൽ പോയിട്ട് നമ്മളെ വളപ്പിൽ പോലും നിൽക്കില്ല. പിന്നെ ഒരു ടിപ്പ്, ഇതാ ഒരു പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ആ ഒരു പാട്ട വെള്ളം നമുക്ക് കുറുക്കിയിട്ട് അരപ്പാട്ട വെള്ളമാക്കിയിട്ട് എടുക്കണം. അതിനിതാ വെള്ളം തിളക്കുമ്പോൾ ഞാൻ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നു. 1.5 സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ തത്തോലാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടിട്ട് നല്ല പോലെ നമുക്ക് തിളപ്പിച്ചിട്ട് അതിനെ അര പാട്ട വെള്ളമാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ അരപ്പാട്ട വെള്ളമായിന്. അപ്പോൾ അതിനെ നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. തണിഞ്ഞിട്ടാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് പതിഞ്ഞിട്ട് വന്ന് പിന്നെ ഇത് നമുക്ക് നമ്മളെ ഡൈനിങ് ടേബിളിൽ ഈച്ച പിറുക്കെല്ലാം ഇരിക്കുന്ന ജാഗയുണ്ടല്ലേ, അവിടെ എല്ലാം ഒഴിച്ച് കൊടുത്ത് തോർത്തി കൊടുത്തെങ്കിൽ പിറുക്കില്ല. എൻ്റെ അടുത്ത് ഈച്ചയല്ല, എൻ്റെ അടുത്ത് പിറുക്കാണ് ഉണ്ടായിരുന്നത്. പിറുക്ക് കുറഞ്ഞിന്. ആ പച്ചമുളക് ചുട്ടിൻ്റെ വെള്ളമെല്ലാം തേച്ചിട്ട് തോർത്തി കൊടുത്തേ പിന്നെ പിറുക്കെല്ലാം പോയിന്, പിറുക്കൊന്നുമില്ല. ഇതും അതേപോലെ ഒഴിച്ച് കൊടുത്തെങ്കിൽ പല്ലി, പാറ്റ, പിർക്ക് അങ്ങനത്തൊന്നും വരില്ല. ഈച്ചക്ക് നല്ലത്. ഈച്ച വരില്ല. ഈച്ച ഉണ്ടാളില്ല. ഇതുപോലെ ഒന്ന് ആക്കി നോക്കണം. നമ്മൾ ചോറ് വയ്ക്കുന്ന മേശ, സീറ്റ്, പിന്നെ ഏടെല്ലാം ഈച്ച വന്നിട്ടിരിക്കുന്നു, പിറുക്ക് വന്നിട്ട് കുത്തിരിക്കുന്നു, അവിടെല്ലാം നമ്മൾ വൃത്തിയാക്കി തോർത്തിയിട്ട് ഒന്നിട്ടിച്ച് തോർത്തി കൊടുത്തെങ്കിൽ വരില്ല. അത് ആ കുച്ചിലെ സീറ്റിലേക്കെല്ലാം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് തോർത്തിയിട്ട് എടുക്കുന്നുണ്ട്. ഏടെല്ലാം വന്നിട്ട് പിറുക്ക് കുത്തിരിക്കുന്നു, മിക്സിയിൽ വന്നിട്ട് കുത്തിരിക്കുന്നു. പിന്നെ നമ്മളെ കച്ചറ വേസ്റ്റ് ബക്കറ്റിൽ നിറച്ച് കുത്തിരുന്നുണ്ടായിന്. ആ പച്ചമുളകിൻ്റെ ചൊട്ടിൻ്റെ വെള്ളത്തിൽ തെറിപ്പിച്ചിട്ട് തോർത്തിയ പിന്നെ ആ പിറുക്ക് വരുന്നത് കുറച്ച് കുറഞ്ഞ് കിട്ടീന് എനിക്ക്. കുറച്ചൊന്നല്ല, പാങ്ങല കുറഞ്ഞിന്, പിറുക്ക് വരുന്നേ ഇല്ല. പിന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഇല്ലേ, ഈ സിങ്കിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ട് വെച്ചെങ്കിലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് വരില്ല, അതിൻ്റെ മണത്തിൽ അത് പോവും. പിന്നെ ടിപ്പ് ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കും, കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അതിലേക്ക് ഈ പെരുംജീരകത്തിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ടൊരു പിന്നെ പപ്പടക്കോല് കൊണ്ട് ചൂടാക്കിയിട്ട് ഓട്ടയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പല്ലി വരുന്ന ജാഗയിൽ അത് വെച്ച് കൊടുത്തെങ്കിൽ പല്ലിയും വരില്ല. നല്ലപോലെ ചൂടാക്കിയിട്ട് നാലഞ്ച് ഓട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ മണത്തിന് പല്ലി വരില്ല. അപ്പോൾ ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോയും പരസ്യവും സ്കിപ്പാക്കാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ പല്ലി വരുന്നത് എൻ്റെ ഈ ജനലിൻ്റെ അടുത്താണ്, ഞാൻ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ആയി. പിന്നെ ഞാൻ ഇന്ന് മുഹറം 10-ൻ്റെ ദിവസമാണ്. അപ്പോൾ അതെല്ലാം ആക്കിയിട്ടായിട്ട് നമുക്കിനി ഫുഡ് ഉണ്ടാക്കാം. ഞാൻ ഇന്ന് കുറച്ച് മക്രൂണി ഉണ്ടാക്കുന്നുണ്ട്. മക്രൂണിക്ക് വേണ്ടിയിട്ട് ഇതാ നീരുള്ളി, പിന്നെ ക്യാപ്സിക്കം, ക്യാരറ്റെല്ലാം മസാലയാക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 4 മുട്ട ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിന്. അതൊന്നും കാണിച്ചിട്ടാ, കുറേ കുറേ ഉണ്ടാക്കുന്നത് കാട്ടിച്ചതല്ല, അങ്ങനെ എല്ലാം കാട്ടിക്കുന്നില്ല. പിന്നെ ഇതാ മക്രൂണി വേവിച്ചിട്ട് ഊറ്റിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സാണ്. ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി വെച്ച് നമ്മളെ മക്രൂണി റെഡിയായി. പിന്നെ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. കോഴിക്കറി ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. കോഴിൻ്റെ മഞ്ഞത്തണ്ണി ഉണ്ടാക്കിയത്.
പിന്നെ ഉണ്ടാക്കുന്നത് കൊള്ളിക്കറിയാണ്. കുറച്ച് കൊള്ളി ഉണ്ടായിന്, ഞാൻ അങ്ങനെ കൊള്ളിക്കറിയാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കൊള്ളിക്കും വേണ്ടിയിട്ട് ഇതാ കൊള്ളി വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുകിട്ടിട്ട് ആ വെളുത്തുള്ളി കറിവേപ്പില ഇട്ട് പൊട്ടി വന്നിട്ട്, കടുക് പൊട്ടി വന്നിട്ടാകുമ്പോൾ നീരുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നല്ല പോലെ തിളച്ചിട്ടാകുമ്പോൾ നമ്മളെ കൊള്ളി ഊറ്റിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ട കൊള്ളിക്ക് ഉപ്പിട്ടിന്, ഈ ചാറിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് ആ കൊള്ളി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇട്ട് നല്ലപോലെ മിക്സാക്കിയിട്ടാകുമ്പോൾ നമ്മളെ കൊള്ളിക്കറിയും ഇവിടെ റെഡിയായി. ഇത് മുഹറം 10-ന്റെ ദിവസം ഉണ്ടാക്കുന്ന ഫുഡിന്റെയാണ് ഞാൻ ഇപ്പോൾ ഇടുന്നുള്ളത്. അപ്പോൾ നമ്മളെ കൊള്ളിക്കറി, സ്വാദിഷ്ടമായ കൊള്ളിക്കറി, കപ്പക്കറി, കപ്പ കറി ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് സേമിയാണ്. സേമിയ അതും ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും കാട്ടിക്കുന്നില്ല. വീഡിയോ പിന്നെ സേമിയ നെയ്യിൽ കൊട്ടയും സേമിയയും വറുത്ത് പിന്നെ അതിലേക്ക് പാലൊഴിച്ച് കൊടുത്ത് പാലിൽ തന്നെ വേവിച്ചിട്ടെടുക്കുന്നതാണ് സേമിയ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് പിസ്സയാണ്. പിസ്സേന്റെ വീഡിയോ ഞാനിടാം. ഇന്ന് പിസ്സ ആക്കുന്നന്ന് വീഡിയോ എടുക്കുന്നില്ല, കുറേ ലെങ്ത്ത് കൂടും. അപ്പോൾ വീഡിയോ ഇനി ഒരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നല്ല അടിപൊളി പിസ്സയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ. Thanks for watching.
അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ ഇതാ ചിക്കൻ ഫ്രൈയും ആക്കീന്. അത് വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. അങ്ങനെയാണ് ലാസ്റ്റ് ഓർമ്മ വന്ന്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഇനി മുന്നിലോട്ടും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Bye bye.